Hello cuties, നമുക്കൊരു ഗ്ലൂ ഉണ്ടാക്കിയല്ലോ. ആദ്യത്തെയാണ് നോൺ കുക്കിംഗ് മെത്തേഡ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ചെറിയൊരു കട്ടോഴി എടുക്കുക, പിന്നെ ഒരു ടീസ്പൂൺ ഉപ്പ്, പിന്നെ ആവശ്യമുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ ഷാമ്പു ഇല്ലേ, നോർമൽ ഷാമ്പു, അതൊരു ടീസ്പൂൺ എടുക്കുവാണ്. ഇതൊരു എക്സ്പെരിമെൻ്റ് കേട്ടോ. ഇത് രണ്ട് മെത്തേഡ് ഉണ്ടാക്കുന്ന രണ്ട് എക്സ്പെരിമെൻ്റാണ്. ഫ്ലോപ്പായാൽ നിങ്ങളെന്നെ ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ പലരും ഉണ്ടാക്കുന്നുണ്ടപ്പം നമ്മൾ ഉണ്ടാക്കി വെക്കാമെന്ന് വെച്ചു. അപ്പം നമ്മൾ ഈ ഷാമ്പു ഇട്ട് നല്ലവണ്ണം നല്ലവണ്ണം മിക്സ് ആക്കുവാണേ. പിന്നെ വീട്ടിൽ യൂസ് ചെയ്യുന്ന പിന്നെ ഈ കട്ടോരിയൊന്നും എടുക്കില്ല കേട്ടോ. അത് പിന്നെ നമുക്ക് ആവശ്യമുള്ള ഇതിനകത്ത് മൈദയാണ്. ചിലർ പറയുന്ന മൈദയ്ക്ക് പകരം വേറെ എന്തെങ്കിലും ഓൾ പർപ്പസ് ഫ്ലവർ എന്തെങ്കിലുമൊക്കെ എടുക്കാം. പക്ഷേ ഞാനിപ്പോൾ മൈദയാണ് ഒരു ടീസ്പൂൺ എടുത്തിരിക്കുന്നത്. നല്ലോണം മിക്സാക്കിയ ശേഷം ഇനി നമ്മൾ ഇച്ചിരി ചൂടുവെള്ളമോ അല്ലെങ്കിൽ അധികം ചൂടുള്ള നോർമൽ ലൈറ്റായിട്ടുള്ള ഒരു വെള്ളം ഒഴിച്ച് നല്ലോണം മിക്സ് ചെയ്യുന്ന. ഇത് മിക്സിങ് നല്ലോണം ചെയ്യണമെങ്കിലേ ഇതാകത്തുള്ളൂ. നല്ലോണം മിക്സ് ആയില്ലെങ്കിൽ അതിൻ്റെ ഇത് പ്രപ്പോർഷൻ ഗലത്താവും, പിന്നെ ഗലത്തെന്ന് പറഞ്ഞാൽ തെറ്റായി പോകും കേട്ടോ. അപ്പോൾ ഇത് പലരും ചെയ്ത് കണ്ടിട്ട് നമ്മൾ ട്രൈ ചെയ്ത് നോക്കുകയാണ്. പണ്ടൊക്കെ എല്ലാവരും ഗ്ലൂ ഒന്നും ഉണ്ടാക്കുമല്ലായിരുന്നു ചെയ്യുന്നത്, മേടിക്കുകയൊന്നും അല്ലായിരുന്നല്ലോ. അപ്പം നമ്മുടെ ഗ്ലൂ ഏകദേശം റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഞാൻ ഒരു ചുമ്മാ നമ്മൾ പണ്ടത്തെ ഒരു ചുമ്മാ ഉണ്ടാക്കിയ ഒരു സ്റ്റിക്കർ ടൈപ്പ് ഒരു പേപ്പർ ഉണ്ടായിരുന്നു നമ്മുടെ തുലി ഫ്ലവറിൻ്റെ, അത് ഒട്ടിച്ച് നോക്കുവാണ്. അപ്പം ഇത് നമുക്ക് പണ്ടൊക്കെ ഓർമ്മയുണ്ട് ഗ്ലൂവിന് പകരം ഇങ്ങനെ വീട്ടിലുണ്ടാക്കി ഇതല്ലായിരുന്നു ഉണ്ടായിരുന്നത്. ഇത് പക്ഷേ ഷാമ്പു കൊണ്ട് ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. എന്തായാലും ചെയ്ത് നോക്കാം. അപ്പോൾ ആദ്യം നോക്കിയപ്പോൾ എനിക്ക് കൺസിസ്റ്റൻസി എനിക്ക് ഇത് ഒട്ടുമോ ഇല്ലയോ എന്ന് എനിക്കൊരു സംശയമാണ് കേട്ടോ. എന്തായാലും ഒട്ടിച്ച ശേഷം ഞാൻ കുറച്ച് നേരം വെച്ച് കേട്ടോ. പക്ഷേ അത് നല്ലോണം ഒട്ടിച്ചു കേട്ടോ. പിന്നെ അപ്പോൾ രണ്ടാമത്തെ മെത്തേഡാണ് ഇനി നമ്മൾ കൊണ്ടാകുന്ന സെക്കൻഡ് മെത്തേഡ് എന്ന് പറഞ്ഞാൽ കുക്കിംഗ് മെത്തേഡാണ്. അതിനകത്ത് നമ്മൾ പണ്ട് പോലത്തെ ആൾക്കാർ ചെയ്യുന്നതാണ്. അപ്പോൾ ഒരു ബോൾ എടുക്കുക. ബോളിനകത്ത് മൈദ, ഷുഗർ, സോൾട്ട്, വിനെഗർ കണ്ടില്ലേ, കാണിച്ചിട്ടില്ലേ? അപ്പം മൈദ ഒഴിക്കുന്നു. അതിനുശേഷം നല്ലവണ്ണം മിക്സ് ചെയ്യണം, നല്ലോണം മിക്സ് ചെയ്യണം, നല്ലോണം മിക്സ് ചെയ്യണം. എങ്കിലും ഒരു മിക്സിയില്ലെങ്കിൽ വലിയ കാര്യമുണ്ട്. ഒത്തിരി പെട്ടെന്ന് വെള്ളം ഒഴിക്കത്തില്ല. ഒരു 2 ടീസ്പൂൺ മൈദ എടുക്കുകയാണെങ്കിൽ ഇച്ചിരി ഇച്ചിരി വെള്ളം ഒഴിച്ച് അത് ഇച്ചിരി ഒരു ചൂടുവെള്ളമാണെങ്കിൽ നല്ലതാണ്, പെട്ടെന്ന് മിക്സ് ആവും. അതിനുശേഷം ഒരുമാതിരി മിക്സായി കഴിയുമ്പോഴത്തേന് ഒരു ലൈറ്റ് കൺസിസ്റ്റൻസി ആയി കഴിയുമ്പോഴത്തേന് പിന്നെ ഞാനിത് ഷുഗറാണ്, ഞങ്ങളുടെ വീട്ടിൽ പൊടിച്ച ഷുഗറായിരുന്നു, അതുകൊണ്ട് ഞാൻ അങ്ങനെ ഇട്ടിരിക്കുന്നത്. ഏകദേശം ഒരു ടീസ്പൂണാണ് ഞാൻ ഷുഗർ ഇട്ടിട്ടുണ്ട്. അതും നല്ലവണ്ണം മിക്സ് ചെയ്യണം. നല്ലോണം മിക്സ് ആകുന്നതുകൊണ്ട് അത് നല്ലോണം മിക്സ് ആയിക്കൊണ്ടേ ഇരിക്കണേ. ഇത് ഇളക്കുന്നതിൽ ഇച്ചിരി കാര്യമുണ്ട്, അതുകൊണ്ട് പറയുന്നത് കേട്ടോ. പിന്നെ നമ്മൾ അര ടീസ്പൂണും ഉപ്പാണ് ഇടുന്നത് കേട്ടോ. അപ്പം ഉപ്പും കൂടെ ഇട്ട ശേഷം നല്ലോണം മിക്സ് ചെയ്യുക. ഇനി ഇത് നമ്മൾ കുക്ക് ചെയ്യണ മെത്തേഡാണ്. പക്ഷേ ഇത് സൂക്ഷിച്ച് വെക്കാൻ നമ്മുടെ ഇതിൻ്റെ സ്റ്റോറേജ് കപ്പാസിറ്റി ഇച്ചിരി കൂടെ വെക്കാൻ വേണ്ടി ഇത് പെട്ടെന്ന് ചീത്തയാകാതിരിക്കാൻ വേണ്ടി ഞാൻ ഇച്ചിരി വിനെഗർ, അര ടീസ്പൂൺ വിനെഗർ ഒഴിക്കുന്നുണ്ട്. വിനെഗർ ചിലർ ഉണ്ടാക്കാതെ യൂസ് ചെയ്യാം, കുക്ക് ചെയ്യാം, അന്നേരം പെട്ടെന്ന് ചീത്തയാകും. ഇത് പക്ഷേ പെട്ടെന്ന് ചീത്തയായില്ല കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ഗ്യാസിനകത്ത് വെച്ച് നമ്മളിതിന് ഇച്ചിരി നേരം കുക്ക് ചെയ്താണ് അങ്ങ് ഡ്രൈ ആക്കുന്നത് വരെ ഏകദേശം ഇളക്കിക്കൊണ്ടിരിക്കും. ഒരുമാതിരി ഇതുപോലെ നമ്മൾ കൺസിസ്റ്റ് ചെയ്യാൻ ചെയ്യാം. ഇനി അതിന് ശേഷം ഇതായിരുന്നു പണ്ടൊക്കെ ആൾക്കാർ ഈ വലിയ വലിയ പോസ്റ്ററുകൾ ഒട്ടിക്കാനും നമ്മുടെ ക്രിസ്മസിനൊക്കെ പല കാര്യങ്ങളും ഒട്ടിക്കാനും ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതും നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കണം. പക്ഷേ ഞാൻ സത്യം പറഞ്ഞാൽ രണ്ട് മെത്തേഡും സക്സസ് ആണ്. പക്ഷേ ഈ മെത്തേഡ് ഇച്ചിരി കൂടെ എനിക്കൊരു എന്താ പറയണ്ടേ, എന്താണ് ഇച്ചിരി കൂടി സക്സസ് ആയത് എനിക്ക് തോന്നി. എനിക്കറിയത്തില്ല, കാരണം പണ്ട് തൊട്ട് ആൾക്കാർ നമ്മളൊക്കെ ഇതൊക്കെ യൂസ് ചെയ്തിട്ട് പണ്ടൊക്കെ പോസ്റ്റ് ഓഫീസിലൊക്കെ ഇങ്ങനത്തെ റെസിപ്പിയായിരുന്നു വെച്ചിരുന്നത്. ഞാനിപ്പോഴും ഓർമ്മയുണ്ട്, ഞാനിവിടെ പണ്ട് ഡൽഹി വന്ന സമയത്ത് കുറേ വർഷങ്ങൾക്ക് മുമ്പ് പോസ്റ്റ് ഓഫീസിൽ നിന്നപ്പോൾ അവിടെ ഗ്ലൂ ഒന്നുമില്ലായിരുന്നു. ഈ സാധനം വെച്ചായിരുന്നു എല്ലാവരും ഒട്ടിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഇതൊരു സക്സസ്സാണ്. മറ്റേതും ഒട്ടി, നല്ലോണം ഒട്ടി, കുഴപ്പമില്ല. പക്ഷേ നമ്മൾ വീട്ടിലുള്ള സാധനങ്ങൾ വേണ്ടി മാത്രം ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ മെത്തേഡ് എടുക്കുക. പിന്നെ ഇതൊരു ടൈറ്റായിട്ടൊരു കണ്ടെയ്നർ വെച്ച് 2-3 ദിവസത്തേക്ക് വെളിയിൽ വെക്കാം കേട്ടോ. പക്ഷേ ഒത്തിരി ദിവസം വെളിയിൽ വെച്ചാൽ അതിനകത്ത് വെള്ളം പോലെ ഇറങ്ങി വരും. അത് ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കിയതുകൊണ്ടാണ്. ഇത് ഫ്രിഡ്ജിൽ വെച്ചാൽ ഒരാഴ്ചയോളം നിൽക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ പരമ്പരാഗതമായ ഇതൊക്കെ നമ്മളൊരു സൂക്ഷിച്ച് വെക്കാൻ ഒരു അടപ്പുണ്ടാക്കി അതിന് മുകളിൽ ഒരു സ്റ്റിക്കർ ഉണ്ടാക്കി നമ്മുടെ 2 ഗ്ലൂ മെത്തേഡ് ഞാൻ ടെസ്റ്റ് ചെയ്ത് ഇളക്കി നോക്കിയപ്പോൾ ആദ്യമൊന്നും ഇളകിയില്ല. മറ്റേതൊന്നും നോക്കിയത്, മറ്റേതിൻ്റെ ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ രണ്ടാമത് ഉണ്ടാക്കിയ സാധനമാണ് കണ്ടോ, നല്ല സൂപ്പറായിട്ട് ഒട്ടിയിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെയുണ്ട്, ഇതുപോലെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മൾ വേൾഡ് അക്സെപ്റ്റഡ് ആയിട്ടുള്ള നമ്മുടെ റെസിപ്പി, നമ്മളെ കുക്കിംഗ് റെസിപ്പിയോടുള്ള ഈ സാധനമാണ് നമ്മൾ കാണുന്നത്. കണ്ട തിന്നക്കൽ പിള്ളേർ കാണാതെ തന്നെ മുകളിൽ ഗ്ലൂ എന്നൊന്നെങ്കിലും എഴുതിയേക്കണം കേട്ടോ. അപ്പോൾ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, subscribe ചെയ്യണം. ബൈ.